എന്താ?
ഓഫറുണ്ട് ഇമേജിൽ.
മൂന്നാല് ദിവസമായില്ലേ ഈ ഇമേജ് ഇമേജ് തന്നെ പറയണു. രാവിലെ പോവാ, ഇപ്പൊ തൽക്കാലം ഒന്ന് ഉറങ്ങ്, 12 മണിയായി.
മോർണിംഗ് മോർണിംഗ്. അപ്പോൾ നമ്മളെത്തിട്ടോ. ഓണം പ്രമാണിച്ച് ഏത് മൊബൈൽ ഫോണും വമ്പിച്ച ഓഫറുകൾ. ഇനി പണമില്ലെങ്കിലും ടെൻഷൻ അടിക്കണ്ട, ഫിനാൻസ് വഴി ഫോൺ എടുക്കാം. കൂടാതെ സെക്കൻഡ് ഹാൻഡ് പുതിയതുമായ ലാപ്ടോപ്പുകളും വമ്പിച്ച ലാഭമേള. ഇനി ഇതിൽ ഏതെടുത്തു കഴിഞ്ഞാലും കൈനിറയെ സമ്മാനങ്ങളും. അപ്പൊ പറഞ്ഞു വരുന്നത് ഓണാഘോഷം പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡിലെ ഇമേജിലൂടെ ആവട്ടെ. അതും നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കാനുള്ള സുവർണ അവസരം. അതെ, 5900 മുതൽ സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും നിങ്ങൾ ഉദ്ദേശിച്ച വിലക്കും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നിങ്ങൾ വിചാരിക്കും വീഡിയോയിൽ കുറേ സാധനങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ എന്ന്. അതിനൊക്കെ ഓഫറാ സാർ. അപ്പോൾ മറക്കണ്ട, ഓഫറുകളുടെ പെരുമഴയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാണ് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലെ ഇമേജ് മൊബൈൽസിലേക്ക്.